നമസ്കാരം. ഓഫീസിന്റെ അസൗകര്യം ചൂണ്ടിക്കാണിച്ച് MLA VK പ്രശാന്തിനോട് കൗൺസിലർ ആയ R Sreelekha, Sasthamangalam കൗൺസിലറായ R Sreelekha നടത്തിയ അപേക്ഷയ്ക്ക് എതിരെ MLA VK പ്രശാന്തിന്റെ ധാർഷ്ട്യം അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഓഫീസ് കെട്ടിടം, തൻ്റെ ഓഫീസ് കെട്ടിടം പ്രവർത്തിക്കുന്നത് തനിക്ക് കോർപ്പറേഷൻ അനുവദിച്ച് നൽകിയ ശാസ്തമംഗലത്തെ ഓഫീസിലാണ്, ശാസ്തമംഗലത്തെ കൗൺസിലറിന്റെ ഓഫീസിലാണ്. എന്നാൽ ഈ കൗൺസിലറിന്റെ ഓഫീസിന്റെ ബഹുഭൂരിഭാഗവും കൈയടക്കി വെച്ചിരിക്കുന്നത് MLA VK പ്രശാന്തനാണ്. ആ പ്രശാന്ത് ഉപയോഗിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് പ്രശാന്തിനെ മാറാൻ വേണ്ടിയിട്ട് ഒന്നുള്ള ഒരു കനിവ് കാട്ടണം എന്ന് ശാസ്തമംഗലത്തെ വാർഡ് കൗൺസിലറായ ശ്രീലേഖ VK പ്രശാന്തിനോട് അപേക്ഷിച്ചിരുന്നു. എന്നാൽ സൗകര്യമില്ല, കേസ് കൊടുത്ത് വേണമെങ്കിൽ ഒഴിപ്പിച്ചോളാൻ എന്ന ധാർഷ്ട്യം നിറഞ്ഞ മറുപടിയാണ് VK പ്രശാന്തിൽ നിന്ന് ലഭിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് VK പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമസഭ നിയോജക മണ്ഡലത്തിന്റെ എവിടെ വേണമോ ഓഫീസ് കിട്ടാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കെയാണ് തനിക്ക് ഇവിടെ നിന്ന് മാറിത്തരാൻ കഴിയില്ല, വേണമെങ്കിൽ കൗൺസിലർ ഈ പരിമിതമായ സാഹചര്യത്തിൽ കഴിഞ്ഞു കൂടിക്കൊള്ളണം എന്ന ഒരു മറുപടി അവിടുത്തെ കൗൺസിലറായ, ശാസ്തമംഗലത്തെ കൗൺസിലറായ R ശ്രീലേഖയ്ക്ക് VK Prashant നൽകുന്നത്. വളരെ അപേക്ഷാ സ്വരത്തിൽ ഒരു സഹോദരനോട് എന്ന പോലെ അപേക്ഷിച്ചു എന്നാണ് R Sreelekha പറയുന്നത്. അതായത് ഓഫീസ് കെട്ടിടത്തിന്റെ അസൗകര്യം ചൂണ്ടിക്കാണിച്ചിട്ടാണ് MLAയോട് അവർ ഈ കാര്യം പറഞ്ഞത്. മുൻ കൗൺസിലറായിരുന്ന മധുസൂദനൻ നായർ എങ്ങനെ കഷ്ടപ്പെട്ടാണ് ഈ ഓഫീസിൽ ഇരുന്നത് എന്നതാണ് അവിടെ സന്ദർശിക്കുന്ന ഓരോ ആൾക്കാരുടെയും ചോദ്യം. അതായത് രേഖകൾ ഉൾപ്പെടെ ബാത്റൂമിൽ സൂക്ഷിക്കേണ്ട ഒരു ഗതികേടാണ് കൗൺസിലറിന്റെ ഓഫീസിനുള്ളിൽ. കൗൺസിലറിന് കൃത്യമായി ഒന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കപ്പെട്ട ഒരു ഓഫീസിലാണ് MLAയുടെ ഈ തിട്ടൂരം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഒരു വനിത എന്ന പരിഗണന പോലും കാണിക്കാത്ത കണ്ണൂർ മോഡൽ പാർട്ടി ഗ്രാമങ്ങളുടെ ഒരു സമീപനമാണ് MLA ഇപ്പോൾ കാണിച്ചത് എന്നതാണ് MLAക്ക് നേരെയുള്ള ഒരു വിമർശനം, പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്ന ഒരു വിമർശനം. അതായത് ഒരു സഹോദരൻ എന്ന പോലെ വിനയപൂർവ്വം തൻ്റെ അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഉത്തരേന്ത്യൻ മോഡൽ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു സമീപനമാണ് MLAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന ദൃക്സാക്ഷിയായ മുൻ കൗൺസിലർ, ശാസ്തമംഗലത്തെ മുൻ കൗൺസിലറായിട്ടുള്ള മധുസൂദനൻ നായർ തന്നെ മാധ്യമങ്ങളോട് തുറന്നു പറയുകയുണ്ടായി. തനിക്ക് സൗകര്യമുള്ളപ്പോൾ മാത്രമേ അവിടെ നിന്ന് ഒഴിഞ്ഞു തരാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്കൂ. ആ രീതിയിലായിരുന്നു MLAയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ച ഒരു മറുപടി. തലസ്ഥാനത്തെ MLA ഹോസ്റ്റലും മറ്റ് അനുബന്ധ സൗകര്യങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ നിയോജക മണ്ഡലത്തിൽ എവിടെ വേണമോ തനിക്ക് ഓഫീസ് തുറക്കാനുള്ള ഒരു സാഹചര്യവും കൂടി, വട്ടിയൂർക്കാവിൽ എവിടെ വേണോ തുറക്കാനുള്ള ഒരു സാഹചര്യവും കൂടി നിലനിൽക്കവെയാണ് ഇത്തരത്തിലുള്ള ധാർഷ്ട്യം നിറഞ്ഞ ഒരു മറുപടി. മനഃപൂർവ്വം കൗൺസിൽ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുക എന്ന രീതിയിൽ തന്നെയാണ് MLAയുടെ പ്രവർത്തനം എന്നാണ് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആർക്ക് എന്ത് തന്നെ ബുദ്ധിമുട്ടുണ്ടായാലും മാർച്ചിൽ കാലാവധി അവസാനിക്കുന്നത് വരെ, കാലാവധി വീണ്ടും നീട്ടി നൽകാൻ, മെയ് വരെ നീട്ടി നൽകാൻ വേണ്ടിയിട്ട് വീണ്ടും അപേക്ഷ കൊടുത്തിട്ടുമുണ്ട്. അവിടെ തനിക്ക് തുടരണമെന്നും മറ്റൊരാളുടെ അസൗകര്യം ഉണ്ടായാൽ അത് പരിശോധിക്കാമെന്നും ഒക്കെ MLA പറയുന്നുണ്ട്. പക്ഷേ അസൗകര്യം ഉണ്ടായാൽ പോലും പരിശോധിക്കുമെന്ന് പറയുന്ന MLA തനിക്ക് മാർച്ചിൽ, തനിക്ക് എപ്പോഴാണോ കാലാവധി അവസാനിക്കുന്നത് അതുവരെ തുടരും എന്ന മറ്റൊരു ധിക്കാരത്തിന്റെ സ്വരമാണ് MLAയുടെ ഭാഗത്തുനിന്ന് കാണാൻ കഴിയുന്നത്. MLA തിരക്കി വരുന്ന ആൾക്കാരുടെ ഒരു തിരക്ക് കൗൺസിലർക്ക് കൃത്യമായി പ്രവർത്തിക്കാനും അല്ലെങ്കിൽ അവർ ജനങ്ങളുടെ പരാതി കേൾക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. മുൻ കൗൺസിലറായ മധുസൂദനൻ നായരുടെ വീട് ഈ ശാസ്തമംഗലം വാർഡിന്റെ പരിസര പ്രദേശങ്ങളിലായതിനാൽ അദ്ദേഹത്തിന് വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ പരിമിതമായ സാഹചര്യങ്ങൾ കഴിച്ചുകൂട്ടി. എന്നാൽ ആർ ശ്രീലേഖയുടെ വീട് ഈ വാർഡിന് പുറത്തായതിനാൽ അവിടേക്ക് ആൾക്കാർക്ക് എത്തിപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ട്, അതായത് വാർഡിന് പുറത്തുള്ള ഒരു വീട്ടിലേക്ക് ആൾക്കാർക്ക് എത്തിപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൂടി പരിഗണിച്ചാണ് അത്തരം ഒരു ഓഫീസിൽ തനിക്ക് കുറച്ചും കൂടി ഒരു സൗകര്യം ആവശ്യമാണ് എന്ന് ആർ ശ്രീലേഖ പറഞ്ഞു. നോക്കൂ, അവിടെ ബാത്റൂമിനകത്ത്, അവിടെ ടോയ്ലറ്റിനകത്താണ് ഫയലുകൾ ഉൾപ്പെടെ സൂക്ഷിക്കുക എന്നത് പറയുമ്പോൾ ഇത്തരമൊരു സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ഒരു വനിത കൂടിയായിട്ടുള്ള കൗൺസിലർക്ക് കഴിഞ്ഞുകൂടാൻ സാധിക്കുക എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ശ്രീലേഖയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് തന്നെയാണ്, അത്തരമൊരു ചോദ്യം തന്നെയാണ് അവിടെ മുൻ കൗൺസിലറായ മധുസൂദനൻ നായർ ചോദിക്കുന്നത്. ഇത്തരം പരിമിതമായ സാഹചര്യങ്ങളിൽ ഒരു കാരണവശാലും ഒരു വനിതയ്ക്ക് കഴിച്ചുകൂട്ടാൻ സാധിക്കില്ല. പക്ഷേ ഒരു സഹോദരൻ എന്ന രീതിയിൽ ചോദിക്കുന്ന, അല്ലെങ്കിൽ ഒരു വനിത എന്ന തൻ്റെ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വനിതാ കൗൺസിലർ ചോദിക്കുന്ന ആ ഒരു ദയാപൂർവം ഒരു ദാക്ഷിണ്യം വേണമെന്ന് ചോദിക്കുമ്പോൾ, ഒരു കരുണ കാണിക്കണമെന്ന് ചോദിക്കുമ്പോൾ ആ കരുണയ്ക്കെതിരെ തൻ്റെ വളരെ വലിയ തിട്ടൂരമാണ് MLAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. തനിക്ക് കാലാവധി തികയും വരെ എങ്ങോട്ടും പോകാൻ കഴിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പോയി കേസ് കൊടുക്കുക, അതിനുശേഷം സംസാരിച്ചാൽ മതി എന്നതാണ്. എന്നാൽ ഇത്തരം ഒരു വിഷയങ്ങളെക്കുറിച്ച് ശ്രീലേഖയോട് ചോദിച്ചപ്പോൾ ഒരു സഹോദരൻ എന്ന പോലെ, മുൻ സൂചിപ്പിച്ചതുപോലെ ഒരു സഹോദരനോട് എന്ന പോലെയാണ് അവർ ചോദിച്ചത്. എനിക്ക് അദ്ദേഹം ഒരു സഹോദരനെ പോലെയാണ് എന്നും ശ്രീലേഖ പറയുന്നുണ്ട്. മധുസൂദനൻ നായർ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ കൗൺസിൽ കാലത്ത് വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. എന്നാൽ തന്നെ കുറച്ച് സമയം മാത്രം അവിടെ കഴിച്ചു കൂട്ടിയതിന് ശേഷം മറ്റിടങ്ങളിലേക്ക്, കൗൺസിലിലേക്കും വീടുകളിലേക്കുമാണ് ഇത്തരത്തിലുള്ള പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹരിച്ചിരുന്നത്. ബാത്റൂമിലിരിക്കുന്ന ഒരു ഷെൽഫ് നമുക്ക് അവിടെ പോയി ചെന്നാൽ കാണാൻ പറ്റും. അങ്ങനെ ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. MLAയുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എത്രത്തോളം, റിപ്പീറ്റ്, അവിടെ കൗൺസിലറുടെ ഓഫീസിൽ ചെന്നാൽ അവിടെ എത്രത്തോളം അസൗകര്യമുണ്ട്, MLAയുടെ ഓഫീസിൽ എത്രത്തോളം സൗകര്യമുണ്ട് എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്താണ് ഒരു MLAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് പൊതുസമൂഹം തന്നെ വിലയിരുത്തണം എന്നതാണ് ശ്രീലേഖയിൽ നിന്നും, ആർ ശ്രീലേഖയിൽ നിന്നും ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്നും ലഭിക്കുന്ന ഒരു മറുപടി. അവർ ചോദിക്കുകയാണ്, ഇത്തരത്തിൽ എങ്ങനെയാണ് ഒരു കൗൺസിലർക്ക് പ്രവർത്തിക്കാൻ കഴിയുക? അതോടൊപ്പം തന്നെ CPM ജില്ലാ സെക്രട്ടറിയിൽ നിന്നും MB രാജേഷിൽ നിന്നും ഉൾപ്പെടെയുള്ള ആൾക്കാരിൽ നിന്ന് അത്യധികം ജനാധിപത്യ വിരുദ്ധമായ രീതിയിലുള്ള മറുപടികളാണ്, പ്രകടനങ്ങളാണ് ഉണ്ടാകുന്നത്. ഇവർ തന്നെയാണ് പലപ്പോഴും TV ചാനലുകളിൽ ഉൾപ്പെടെ വന്നിരുന്നിട്ട് പറയുന്നത് തങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ് എന്ന്. സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന വ്യക്തികൾ എടുക്കേണ്ട സ്ത്രീപക്ഷ നിലപാടുകളാണോ ഇവർ എടുക്കുന്നത് എന്നുള്ള ഒരു കൃത്യമായ ചോദ്യം നമുക്ക് ചോദിക്കാനുണ്ട്. ജനപക്ഷത്ത് നിന്ന് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് അവർക്ക് ഇത്രയും ക്രൂരമായ രീതിയിൽ ഒരു സ്ത്രീയോട് അവരുടെ ഒരു ഹുങ്ക് കാണിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുക? തങ്ങളെ ഒഴിപ്പിക്കാമെങ്കിൽ ഒഴിപ്പിച്ചോളൂ. 3 മാസം തീർച്ചയായിട്ടും അവർക്ക് അറിയാം, 3 മാസം അതിൽ കൂടുതലോ കേസ് കൊടുത്താൽ പോലും കാലാവധി എടുക്കും എന്നുള്ളതിനെക്കുറിച്ച് കൗൺസിൽ തീരുമാനമൊക്കെ വന്ന് ഇത്തരം ഒരു കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ കാലതാമസം എന്ന് കൃത്യമായിട്ട് അറിയാം. അത്രയും കാലമെങ്കിലും ഒരു വനിതാ കൗൺസിലറെ ബുദ്ധിമുട്ടിക്കുക എന്ന ഒരു നയമാണ് MLAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നതാണ്, ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. Web desk Tatwamayi News.